India യിലെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം Kerala മാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഈ അതിദാരിദ്ര്യം കുറക്കുന്നതിന് വേണ്ടി അങ്ങ് പറഞ്ഞതുപോലെ തന്നെ മികച്ച പ്രവർത്തനങ്ങളാണ് വിവിധ പദ്ധതികളുമായി നടക്കുന്നത്. എൻ്റെ ചോദ്യം, അതിദാരിദ്ര്യം കുറക്കുമ്പോഴും രോഗികളായിട്ടുള്ള വൃദ്ധ ദമ്പതികൾ, വേറെ ആരുമില്ലാത്ത ആളുകൾ, അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ പ്രായമായി അതിൻ്റെ ശേഷം എന്ത് ചെയ്യുന്ന ആശങ്കയിലുള്ള ആളുകൾ, ഇവരെ സമൂഹം ഇവരുടെ പിന്നെ ഇവരെ ഏറ്റെടുക്കാൻ, കാരണം ഇവരെ വേറെ നിവൃത്തിയൊന്നുമില്ല, അപ്പോൾ അവരെ ഏറ്റെടുക്കാൻ, സമൂഹത്തിന് ഏറ്റെടുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിക്കുമോ?
യെസ്, ചോദ്യത്തിലേക്ക് വരൂ. Yes, minister.
സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളെ ചോദ്യോത്തരവേളയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന അംഗങ്ങളെ, കുടുംബങ്ങളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ഉള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ആ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലാണ് 56% അതിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് പറഞ്ഞത്. ഓരോ കുടുംബത്തിനും പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിട്ടാണ് ആ മൈക്രോ പ്ലാൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ദാരിദ്ര്യത്തിന്, അതിദാരിദ്ര്യത്തിന് കാരണമായ ഘടകം എന്ന് കണ്ടെത്തി, അല്ലെങ്കിൽ ഘടകങ്ങൾ എന്ന് കണ്ടെത്തി, ആ ഘടകങ്ങളെ അഭിസംബോധന ചെയ്യാനും പരിഹരിക്കാനും ഉതകുന്ന തരത്തിലുള്ള പ്രത്യേകം മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
Second question please.
Sir, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി പോലെ തന്നെ യുവാക്കൾക്ക് തൊഴിൽ, ഇപ്പോൾ ഇതര സംസ്ഥാനത്തു നിന്നൊക്കെ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്.
Yes, ചോദ്യത്തിലേക്ക് വരൂ.
അപ്പോൾ യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടി തൊഴിലുറപ്പ് പദ്ധതി മാതൃകയിലുള്ള ഒരു പദ്ധതി തയ്യാറാക്കുമോ? അതിന് ഭഗത് സിംഗിന്റെ പേരിടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes
sir, India യിൽ നഗര തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പാക്കിയ സംസ്ഥാനം Kerala മാണ്. ഗ്രാമീണ തൊഴിലുറപ്പിൻ്റെ അതേ മാതൃകയിൽ നഗരങ്ങളിലെ ദരിദ്രർക്കു വേണ്ടിയാണ് നഗര തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. പിന്നീട് ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ ഈ Kerala മാതൃക പിന്തുടരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നാം നടപ്പാക്കിയതുപോലെ സമഗ്രമായിട്ട് നടപ്പാക്കാനായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ രണ്ട് തൊഴിലുറപ്പ് പദ്ധതികളുണ്ട്. ഒന്ന് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പിന്നെ Kerala ത്തിൻ്റെ തനതായ നഗര തൊഴിലുറപ്പ് പദ്ധതി. മാത്രമല്ല സർ, Tribal മേഖലയിൽ, ആദിവാസി മേഖലയിൽ ട്രൈബൽ പ്ലസ് എന്ന പേരിൽ 200 ദിവസം തൊഴിൽ കൊടുക്കുന്ന പദ്ധതിയും Kerala മാത്രമാണ് India യിൽ നടപ്പാക്കിയിട്ടുള്ളത്.
yes.
തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിൽ ആകെ 8 മാനദണ്ഡങ്ങൾ എടുത്താൽ 4ലും India യിൽ ഒന്നാമത് Kerala മാണ്, ബാക്കി 4ൽ രണ്ടാമതും Kerala മാണ്.
Yes.
ഏറ്റവും മികച്ച നിലയിൽ ഈ പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനമാണ് Kerala. അപ്പോൾ പുതിയൊരു പദ്ധതിയുടെ ആവശ്യം ഇപ്പോൾ വരുന്നില്ല.